ഇന്ന് മുതൽമൊക്കെ എത്തൂല ആൾക്കാര്.
അപ്പോൾ ഇതൊട്ടെ മുത്തുമണികളെ, നമ്മളെ കുഴൽമന്നം ചന്തയിൽ നിന്നാണ് ഈ വീഡിയോസ് എടുക്കുന്നത്.
ഏ
ഞാനിന്ന് ആദ്യമായിട്ടാണ് ഈ കുഴൽമന്നം ചന്തയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതാ എത്രയാണ് ആ പോത്തിന് പറഞ്ഞത്? അയാളെ കുറിച്ചിരിക്കണത് 46 റുപ്യ.
ആ 46 46 46.
ഇത് എങ്ങനെ മേനി മൊത്തം ഇത് ഏകദേശം ഇതൊക്കെ അതിൽ വരുമോ? ആ ഒന്ന്. അപ്പോൾ ഇതാണ് അവരെ വില നിലവാരം. പണയമുറി
ആ 45.
45.
ആ ഞാൻ 30 കൊടുക്കാറുണ്ട്. അപ്പൊ എന്നെ വടി എടുത്ത് അടിച്ചിട്ടിരിക്കാൻ തോന്നുന്നു.
30 കൊടുക്കാറിന്. ആ അങ്ങനെ. അപ്പോൾ അതാണ് നിലവാരം.
ആ
അപ്പോൾ ഇതട്ടാ നല്ല നാടൻ പോത്തുകൾ ഈ ഭാഗത്ത് ഞാനിപ്പോൾ കാണുന്നുള്ളൂ. ഇത്രയും നേരം ചന്തയിൽ 1.5 മണിക്കൂർ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് ഈ പോത്തുകളെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ട് കള്ള അന്നെ അടിച്ചത് ആദ്യം.
ഞാൻ അവിടെ ഇത് മറ്റേ ചാവാലി എരുമകളും ഞാൻ പറഞ്ഞേക്ക് ആ ഭാഗത്ത് ഞാൻ ഉണ്ടായിരുന്നു.
എവിടെ കഴിഞ്ഞാ ഞാൻ അന്നൊക്കെ
എന്തിനാ കൊള്ളറിണി എന്നോട് എത്ര ആൾക്കാർ പോത്ത് ഇതുള്ളൂ ഇതുള്ളൂ, ഞാൻ പറയും ഇതുള്ളൂ പറഞ്ഞു.
ശരി നിനക്ക് വിളിച്ചൂടെ?
നമുക്കറിയേണ്ടത്.
ഇവിടെ എത്ര പോത്തളം ശരി പോയി.
നോനുണ്ടായിന്ന് അത് അത്യാവശ്യം നല്ല
പക്ഷെ അന്നേരം മെയിൻ ഗേറ്റ് ഇവിടെ ഇവിടെയാണ്. നമ്മൾ ബാക്ക് കൂടെയാണ്, നമ്മൾ അടുക്കളയിൽ കൂടെ ആയിരുന്നേ.
നമ്മള് ബാക്ക് അതാ എനിക്കാ അറിയണ്ടേ.
നമ്മളെ റൂട്ട് എങ്ങനെയാ അതുകൊണ്ട്. ആ
ഇതെന്താ പാട്?
ഈ പോത്തണം കേട്ട് ആ
എല്ലാം ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
75 റുപ്യ.
അപ്പൊ പെരീത്ത് 1 ലക്ഷം ഉറുപ്പിക്ക് വെക്കാം.
എന്റെ പോത്തിന് 2 കൊടുക്കായിരുന്നു.
പിന്നെ ചോദിച്ചോ,
ആ
കേട്ടോ, 75,000 ഉറുപ്പ്യ പറഞ്ഞ നല്ല നാടൻ പോത്താണ്.
പിന്നെ ചോദിക്കാം.
ഓ കായിട്ടൊക്കെ വീഡിയോ എടുത്ത് കണ്ടേ. നല്ല കേട്ടോ.
ഇത് 80 രൂപ
80-ആ?
പറഞ്ഞോട്. അത് പോത്ത്
എന്നിട്ട് ഈ പോത്തിന്റെ മുതലാളിയാണിത്.
ക്രാവ് തരാമോ? ക്രാവ് സ്ഥലം ക്രാവ് തരാമോ? ബാ പത്രം കൊണ്ടോ.
ഇതിന്റെ കൊമ്പൊക്കെ വേറെ മോഡലാണല്ലോ ഔഷാദ.
രാവിലെ 30,000 പറഞ്ഞ 30,000 രൂപ ക്രാവ്. ഇത് പോത്തല്ലേ
ആ
അശോകല്ല. ഇത് എന്റെ കാര്യമാണത്. 80.
ഔഷാദ, ഇതിന്റെ കൊമ്പെന്താ?
ഇത് കൊമ്പ് ഇത് ഇതാണ്, ഇത് ഹൈദരാബാദാ.
മുറ മുറ മുറ.
ചെവിയുള്ള ചെവി. അന്റെ പോത്ത് പോത്തല്ല, ഇതാണ് പോത്ത്.
ഇതാണ് പോത്തില്ലേ?
ആ അന്റെ പോത്തൊക്കെ നടന്നിട്ട് വാങ്ങിക്കോ. അന്റെ പോത്തൊക്കെ നടന്നിട്ട് വാങ്ങിക്കോ.
അപ്പൊ ഇതാട്ടാ, ഇതാണ് പോത്തുകൾ. അപ്പൊ ഇവിടെ വള്ളർച്ച് പോത്തുകൾ ഇതാ, ഇവിടെ ഇഷ്ടം പോലെ പോത്തുകളുണ്ട്.
ഞാൻ
ഞാൻ ഈ ഭാഗത്തൊക്കെ ഇതുണ്ടോ, ഭാഗത്തൊക്കെ നല്ല പോത്തുകളുണ്ട്. ഞാൻ കൊണ്ടുപോയത് അവിടെ ഉണ്ട്, 3 എണ്ണം പേരയിലുണ്ട്. ഇനി അതിൽ പെരുന്നാളാവട്ടെ. പെരുന്നാളായാലേ, ഈ പെരുന്നാളല്ല വലിയ പെരുന്നാള്. ഇതുണ്ടല്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ പോത്തുകൾ.
ഇത് 73, 75 ചോദിക്കണ്ട, 73 ആണ്. നിർത്താൻ പറ്റുമോ? വീഡിയോ എടുത്ത് മാത്രമാക്കരുട്ടാ. പാർട്ടിക്ക് വിട്ടു കൊടുക്കാന്ന് പറയട്ടാ വീഡിയോ.
ഇതണ്ട ഈ പോത്തിനട്ടാ ഏകദേശം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. ഇതാ ഈ പോത്തിട്ടാ 75 ഉറുപ്പ്യാണ് അവർ പറഞ്ഞത്. 73,000 ഉറുപ്പ്യക്ക് തരാന്നാ പറഞ്ഞത്. നോക്കിയത് അത്യാവശ്യം വാലിറക്കുണ്ട്. അത്യാവശ്യം ഇടനീളമുണ്ട്. ഞാൻ കാണിച്ചു കൊടുത്താട്ടോ. ഉണ്ടല്ലേ? അത് പറ്റുന്നുണ്ട് നോക്കിയിട്ട്.
ജോബി എവിടെ? ജോബി കന്നുകൊണ്ട് വന്നിട്ടുണ്ടോ?
പിന്നെ ഇതാ ഈ നിൽക്കുന്നൊരു പോത്തും കുട്ടി ഇതാ, അതിനിങ്ങനെ പുടിയും പല്ലിയാണ്. നൗഷാദാ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ പോത്തുകള്. ഏത്?